നോക്കട്ടെ, സോറി കേട്ടോ. നമസ്കാരം. നമ്മളിപ്പം ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിലാണ്. എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനും ഊന്നുകലിനും ഇടയ്ക്കുള്ള ഇഞ്ചത്തൊട്ടി എന്ന സ്ഥലത്താണ് ഈ തൂക്കുപാലം. നല്ല രസമാട്ടോ. ശരിക്കും ഇത് നന്നായിട്ട് ആടിക്കൊണ്ടിരിക്കുകയാണ്. പെരിയാർ നദിക്ക് കുറുകെയാണ് ഈ ഇഞ്ചത്തൊട്ടി പാലം ഉള്ളത്. രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ്. നാലടി വീതിയും നൂറ്റി എൺപത്തഞ്ച് മീറ്റർ നീട്ടവുമാണ് ഈ പാലത്തിനുള്ളത്. മഞ്ഞ പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളി വ്യൂ ആണ് കേട്ടോ. ശരിക്കും നല്ല കാറ്റാണ്. താഴേക്കൂടെ ഒഴുകുന്ന പെരിയാർ നദിയാണ്. നല്ല പേടിയാവും ശരിക്കും ഇതിന് മുകളിൽ കയറി നിൽക്കുമ്പം. താഴോട്ട് നന്നായിട്ട് പെരിയാർ ഒഴുകുകയാണ്. നമ്മളിപ്പോൾ ഏകദേശം കറക്റ്റ് സെൻട്രൽ ഭാഗത്തായി. അടിപൊളി വൈബാണ് ശരിക്കും. നിങ്ങളെല്ലാവരും വരിക. മൂന്നാർ യാത്രയിലോ ഭൂതത്താൻ കെട്ടി യാത്രയിലോ ഒക്കെ ഇതിൽ കയറി ഒരു ട്രിപ്പൊക്കെ അടിക്കുവാണെങ്കിൽ സൂപ്പറായിരിക്കും. നല്ല കുലുക്കം കേട്ടോ രണ്ട് വശത്തേക്ക്. ഏറ്റവും രസകരമായ സംഭവം എന്ന് വെച്ചാൽ ഈ നാട്ടിലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പം ഈ സഞ്ചാരികളൊക്കെ വരുമ്പം രണ്ട് കുലുക്കമുണ്ട്. അതാണ് ശരിക്കും കാണണ്ടേ. കണ്ടോ, നല്ല രസം കേട്ടോ. ശരിക്കും നിങ്ങൾ ഫാമിലിയായിട്ടോ കൂട്ടുകാരോടൊപ്പം ഒക്കെ ഇവിടെ വരിക. മഞ്ഞ പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയായിട്ട് നല്ലൊരു വൈബാണ്. ഇത് വടത്തേലാണ് കേട്ടോ കെട്ടി തൂക്കിയിട്ടേക്കണേ. രണ്ട് വലിയ തൂണുകൾ ഉണ്ടാക്കിയിട്ട് വടത്തേൽ ഈ പാലം ഇങ്ങനെ ഹാങ്ങിങ് ബ്രിഡ്ജ് ഇട്ടേക്കുവാണ്. അപ്പോൾ ഫാമിലിയായിട്ട് വരാനും കൂട്ടുകാരോടൊപ്പമൊക്കെ വരാനും ഇതേ ഇതുപോലെ ഫോട്ടോയൊക്കെ എടുക്കാനും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിൻ്റെ കാഴ്ച. കണ്ടോ, ബൈക്ക് വരുന്നുണ്ട്. ദൈവമേ, ബൈക്ക് വരുന്നുണ്ട് ഈശ്വരാ. അയ്യോ, ബൈക്ക് പോയി. ശരിക്കും ഇതേ കൂടെ ബൈക്ക് പോകാൻ പാടില്ലാത്തതാണ്. പക്ഷേ എങ്കിലും ബൈക്കൊക്കെ പോകണ്ട. ദൈവമേ, ആ നട മുഴുവൻ കയറ്റിയിട്ട് ബൈക്ക് അത് സമ്മതിക്കണം. അറ്റ് എ ടൈം നാൽപ്പത് പേര് മാത്രമേ ഈ തൂക്കുപാലത്തിൽ പ്രവേശിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇരുചക്ര വാഹനങ്ങളൊന്നും ഇതിലെ കടത്തിവിടില്ല. പക്ഷേ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. എന്നാണ് നമ്മുടെ നാട്ടിലെ ഒരു കാര്യമാണ്, പാടില്ല എന്ന് പറഞ്ഞാൽ പോവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ വരിക. ഇവിടെ കയാക്കിംഗ് ഉണ്ട്, അത് വേണേൽ അതിൽ കയറാം. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കാം. മൂന്നാർ യാത്രയിലൊക്കെ ഈ സ്ഥലം ഉൾപ്പെടുത്തുക.